കലിപ്പൻ മാഷിന്റെ തെമ്മാടി പെണ്ണ്. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. രാത്രി സക്കറിയയുടെ അടുത്ത് കിടക്കുന്നു അന്നമ്മച്ചി. കൊഞ്ചിച്ച് വളർത്തി അപ്പനാണല്ലോ അവളെ വഷളാക്കിയത്. എന്നിട്ട് അവളെ കളഞ്ഞിരിക്കുക. അന്നമ്മ തിരിഞ്ഞു കിടന്ന് ആരോടെന്ന പോലെ പറഞ്ഞു. സക്കറിയ മൗനമായി കേട്ടു. ഇന്നെൻ്റെ പൊന്നുമോളുടെ അവസ്ഥ കണ്ട് ചങ്കുപൊട്ടി. എങ്ങനെ നടന്ന കൊച്ചാ, ഇപ്പോൾ അവൾ ചിരിയുമില്ല കളിയുമില്ല. എങ്ങനെ ചിരിക്കും? മരണം വരെ എൻ്റെ കൊച്ചിനെ അമ്മച്ചിയാകാൻ കഴിയില്ലല്ലോ. നാട്ടുകാരും വീട്ടുകാരും അവളെ ഇനി മച്ചിയെന്ന് വിളിക്കുമല്ലോ. എല്ലാവർക്കും സമാധാനമായല്ലോ അല്ലേ? അന്നമ്മച്ചിയുടെ ശബ്ദം ഒരു പൊട്ടിത്തെറിയായി മാറി. അന്ന, സക്കറിയ ആർദ്രമായി വിളിച്ചു. നിങ്ങളുടെ മോൻ ആ ദുഷ്ടൻ എൻ്റെ മോളെ ചവിട്ടിയടിച്ചത് ഗർഭപാത്രത്തിനെയാ. ഒരു കുഞ്ഞിനെ ജന്മം നൽകാൻ എൻ്റെ കൊച്ചിനാകില്ല. അഥവാ ഗർഭിണിയായാൽ എൻ്റെ മോള് ഈ ലോകം വിട്ടുപോകും. എല്ലാം അറിഞ്ഞും ആ മോൻ അവളെ സ്നേഹിക്കുന്നു. സമാധാനമായല്ലോ അപ്പന് മോളെ മച്ചിയാക്കിയപ്പോൾ. മോള് വന്നിരുന്നോ? വേദന അടക്കിക്കൊണ്ട് സക്കറിയ ചോദിച്ചു. വന്നു എൻ്റെ മോള്. ഇച്ചായൻ അവളെ സ്നേഹിച്ചിരുന്നില്ലേ? നെഞ്ചുപൊട്ടിയാണ് ആ പാവം പോയത്. വാവത്തി അന്നമ്മച്ചി കരഞ്ഞു. സക്കറിയ ചെറുമോളൽ കൊടുത്തു. രാവിലെ മോളെ വൈക, വേദോർമ്മ വിളിച്ചു. അമ്മാവ, വൈക മെല്ലെ വിളി കേട്ടു. ലെനയും അമലും തമ്മിൽ എന്തൊക്കെയോ ചീഞ്ഞു നാർന്നു. മോളുടെ ആഗ്രഹം പെട്ടെന്ന് തന്നെ നടക്കും. മോൾക്ക് സന്തോഷമാകുമല്ലോ അല്ലയോ? സന്തോഷം കൊണ്ട് വേദോർമ്മ ചോദിച്ചു. ഇല്ല, അവർ തമ്മിൽ പ്രണയം അത്രമേലുണ്ട്. അവർക്കിപ്പോൾ പ്രണയമുള്ളതുകൊണ്ടാണ് മൗനം അവർക്കിടയിൽ. അല്ലാതെ വെറുപ്പുകൊണ്ടുള്ള അകൽച്ചയല്ല അവർ തമ്മിൽ. വൈഗ ദൃഢമായി പറഞ്ഞു. അപ്പോൾ അവളെ കൊല്ലുക അല്ലാതെ മറ്റൊരു മാർഗമില്ല അല്ലയോ? വർമ്മ ചോദിച്ചു. അതെ അമ്മാവ, അവൾ ഏട്ടനെ ഒരിക്കലും വിട്ടുതരില്ല. ഒരു കാരണം വെച്ചാലും ഏട്ടനും അവളെ മറന്ന് എന്നെ വേളി ചേർത്തില്ല. അതുകൊണ്ട് അവളെ നമുക്ക് കൊല്ലുക തന്നെ ചെയ്യണം. എനിക്കെൻ്റെ ഏട്ടനെ വേണം. ഒരു നസ്രാണിക്ക് എൻ്റെ ഏട്ടനെ വിട്ടുകൊടുക്കില്ല. വൈഗ പകയോടെ പറഞ്ഞു. ഇതൊക്കെ മുകളിലിരുന്ന് ലെന ചിരിയോടെ കേട്ടിരുന്നു. ആ സമയം അമൽ ലെനയെ കടന്ന് ഒന്നും മിണ്ടാതെ താഴോട്ട് പോയി. ലെനയോടുള്ള അമലിൻ്റെ അവഗണന താങ്ങാവുന്നതിലും അപ്പുറമാണ്. ലെന തളർന്നുപോയി. പഴയ ധൈര്യം അവളിൽ നിന്ന് ചോർന്നുപോയി.
പ്രണയം അത്രമേൽ ഒരാളെ മാറ്റുമോ? ഒരാണിന് വേണ്ടി തൻ്റെ ഹൃദയം ഇത്രമേൽ തുടിക്കുമോ? ഞാൻ അമ്മയാകില്ലെന്നറിഞ്ഞതും എന്തിനാ എൻ്റെ ഹൃദയം ഉലഞ്ഞത്? ഇതാണോ സ്ത്രീത്വം? എനിക്കുമുണ്ടോ മാതൃഹൃദയം? എൻ്റെ മാറിടവും ഒരു കുഞ്ഞിനെ മുലയൂട്ടാൻ കുതിക്കുന്നു. ലെന കണ്ണുകൾ ഇറുക്കി അടച്ചു. അമൽ കോളേജിൽ പോയി. വീട്ടിലിരുന്നാൽ ഭ്രാന്താകും എന്ന് മനസ്സിലാക്കിയ ലെന കോളേജിൽ പോകാൻ ഇറങ്ങി. അമലൊന്നും മിണ്ടിയില്ലേലും ആ മുഖം കണ്ടിരിക്കാമല്ലോ, അതായിരുന്നു അവളുടെ ചിന്ത. കോളേജിൽ ലെന ആരോടും ഒന്നും മിണ്ടാതെ തൻ്റെ സീറ്റിലിരുന്നു. പൊന്നുവും ചിന്നുവും ലെനയോട് സംസാരിക്കാൻ ശ്രമിച്ചും മൗനമായിരുന്നു മറുപടി. അമൽ ക്ലാസ്സിൽ കയറിയതും ലെന ഇരിക്കുന്നത് കണ്ട് ഉള്ളൊന്ന് തണുത്തു. അകലെയാണേലും ഒരു നോക്ക് കണ്ടിരിക്കാമല്ലോ. നിന്നോടെനിക്ക് കാമമല്ല പെണ്ണി, അടങ്ങാത്ത പ്രണയമാണ് പെണ്ണി. അതുകൊണ്ടാ ഈ മൗനം. അതൊരു കവചമാണ്, നിന്റെ ജീവനോടുള്ള കവചം. നിന്നെ കണ്ട് നിന്നെ മൗനമായി പ്രണയിച്ച് കാമം കലരാത്ത ജീവിതം ഞാൻ ജീവിക്കും പെണ്ണി. നിന്നെ അത്രമേൽ എനിക്കിഷ്ടമാണ് പെണ്ണി. അമൽ മനസ്സിൽ പറഞ്ഞുകൊണ്ട് കസേരയിലിരുന്നു. ലെന മുഖത്ത് വെക്കാതെ കുനിഞ്ഞിരുന്നു. ക്ലാസ് കഴിഞ്ഞ് എല്ലാവരും പോകാൻ തുടങ്ങി. ലെന പോകുന്ന മുന്നേ അമൽ കാർ എടുത്തോണ്ട് പോയി. എന്നതാടി ലെന നിങ്ങൾ തമ്മിൽ? സംശയത്തോടെ പൊന്നു ചോദിച്ചു. പ്രണയം കൂടിയതിൻ്റെ പ്രശ്നമാണ്. ലെന ഒരു പുഞ്ചിരിയോടെ മറുപടി കൊടുത്തുകൊണ്ട് നടന്നു. എന്താടി ഇവൾക്ക് പറ്റിയത്? പഴയ ലെനയല്ല? ചിന്നു അമ്പരപ്പോടെ ചോദിച്ചു. അതെ, രണ്ടുപേരും തമ്മിൽ എന്തൊക്കെയോ പോയിരുന്നു. അവരായി അവരുടെ പാടായി. നമ്മൾ ഇൻവോൾവായി നോസ്കട്ട് മേടിക്കണ്ട, നമുക്ക് പോവാം. പൊന്നു പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നതും കിരൺ വരുന്നത് കണ്ടു. പൊന്നു ഇമ വെട്ടാതെ അവനെ നോക്കി നടന്നു. കിരൺ കണ്ടും കാണാത്തതുപോലെ മുഖം തിരിച്ചു നടന്നു. കിരണിനെ കടന്ന് അവൾ പോകുമ്പോൾ അവന് വേണ്ടി ചെറു പുഞ്ചിരി നൽകാനും അവൾ മറന്നില്ല. സാർ നിന്നെ വേണ്ടെന്ന് തറപ്പിച്ചു പറഞ്ഞും നീ പിന്നെയും എന്തിനാടി പുറകെ നടക്കുന്നത്? ചിന്നു അവളെ പിടിച്ച് തിരിച്ചുകൊണ്ട് ചോദിച്ചു. പ്രണയം അങ്ങനെയടി, വേണ്ടെന്ന് പറയുമ്പോൾ പുറകെ പോവും. അത് നിനക്ക് പറഞ്ഞാലൊന്നും മനസ്സിലാകില്ല. പൊന്നു പറഞ്ഞോണ്ട് നടന്നു. രാത്രി അമൽ ഏറെ വൈകിയും വീട്ടിൽ വന്നില്ല. ലെന ബെഡിൽ വെറുതെ കണ്ണുടച്ചു കിടന്നു. അപ്പോൾ ആരോ വാതിൽ മെല്ലെ തുറക്കുന്ന ശബ്ദം കേട്ടു. ലെന മെല്ലെ കണ്ണുകൾ തുറന്നു. അമളല്ലെന്ന് മനസ്സിലാക്കിയതും ഉള്ളെന്ന് ഭയന്നു. മണി 12. ലെന കണ്ണുടച്ചു കിടന്നു. അവളുടെ അടുത്ത് വന്ന് മരുന്ന് കലർന്ന ഇഞ്ചക്ഷൻ എടുത്തു വെച്ചിരിക്കുന്ന ആളിനെ കണ്ട് ലെന പകച്ചു.
നിന്റെ കുതിപ്പ് ഇന്നത്തോടെ നിൽക്കും. ഇത് നിന്റെ അവസാനത്തെ ഉറക്കം. ഇനി ഒരിക്കലും ഉണരില്ല. വർമ്മ പറഞ്ഞുകൊണ്ട് അവളുടെ ഞരമ്പിൽ കുത്തി. ലെന മനഃപൂർവ്വം മൗനമായി കിടന്നു. അവൾ മനഃപൂർവ്വം മരണം ഏറ്റുമേടിച്ചു. ചത്തുതൊലെ, വർമ്മ പകയോടെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും വർമ്മയുടെ കയ്യിൽ ഒരു പിടുത്തം വീണു. ഞെട്ടലോടെ വർമ്മ തിരിഞ്ഞു നോക്കി. കരഞ്ഞു കലങ്ങിയ കണ്ണോടെ ലെന എഴുന്നേറ്റിരുന്നു. അച്ഛാ, ലെന സ്നേഹത്തോടെ വർമ്മയെ വിളിച്ചു. വർമ്മ നിന്ന് വിയർത്തു. ലെനയുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. അച്ഛനെ എന്നെ കൊല്ലാനുള്ള പക മനസ്സിലുണ്ടായിരുന്നു അല്ലേ? ഇടർച്ചയോടെ ലെന ചോദിച്ചു. വർമ്മ ഓടാൻ പോയി. അച്ഛാ പോകല്ലേ, എനിക്ക് സംസാരിക്കണം. ഇനി ഒരിക്കലും സംസാരിക്കാൻ സമയം കിട്ടിയില്ലെങ്കിലോ? ലെനയുടെ വാക്കുകൾ മുറിഞ്ഞു. വർമ്മ ഒന്നും മിണ്ടാതെ നിന്നു. എനിക്കറിയാം എന്നെ ഇഷ്ടമല്ലെന്ന്. പക്ഷെ ഞാൻ എൻ്റെ അപ്പനെ പോലെ തന്നെയാ അച്ഛനെയും കാണുന്നത്. മോളെ വൈക എന്ന് അച്ഛൻ വിളിക്കുമ്പോൾ ആ വിളിക്കായി ഈ ഞാൻ എത്രമേൽ കൊതിച്ചിരുന്നു എന്നറിയുമോ? ലെന വാക്കുകൾ വരുത്തിക്കൊണ്ട് പറഞ്ഞു. വർമ്മ ശിലയായി നിന്നു. വർമ്മയുടെ കണ്ണുകൾ ചുവന്നുവോ? അച്ഛൻ വന്നതും എനിക്ക് ഇഞ്ചക്ഷൻ ഇട്ടതും ഞാൻ അറിഞ്ഞിരുന്നു. അപ്പോൾ അച്ഛൻ ചോദിക്കും, എന്തിനാ നീ മൗനമായിരുന്നതെന്ന്. എൻ്റെ മരണത്തിന് ശേഷമെങ്കിലും ഈ കുടുംബത്തിന് ഒരു വാരിസ് കിട്ടുമല്ലോ. അപ്പം നൽകിയ ജീവൻ അച്ഛനാണല്ലോ എടുക്കുന്നത്. അതോർത്ത് സന്തോഷം മാത്രമേ ഉള്ളൂ അച്ഛാ. ലെനയുടെ വാക്കുകൾ മുറിഞ്ഞിരുന്നു. നിന്ന നിൽപ്പിൽ ലെന വിയർത്തു. ആരോ തൊണ്ടയിൽ പിടിച്ച് അമർത്തുന്നതുപോലെ. അവൾക്ക് വാക്കുകൾ വന്നില്ല. ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായി. അപ്പോഴും വർമ്മ അനങ്ങാതെ നിന്നു. വർമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തായാലും ഞാൻ മരിക്കും, കുഞ്ഞുണ്ടായാലും. അതിലും നല്ലത് ഇപ്പോൾ തന്നെ അച്ഛൻ്റെ കൈകൊണ്ട് മരണം. സന്തോഷമേ ഉള്ളൂ. എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണോ അച്ഛാ? ലെന പറഞ്ഞുകൊണ്ട് ആ കാലിൽ വീണു. മോളെ, വർമ്മ ഒരു പൊട്ടിക്കരച്ചിലോടെ നിലത്ത് വീണ ലെനയെ താങ്ങി തൻ്റെ മടിയിൽ കിടത്തി. പാതിയടഞ്ഞ അവളുടെ കണ്ണിൽ നിന്ന് ഒരിറ്റ കണ്ണുനീർ കവിളിലൂടെ ഒലിച്ച് അയാളുടെ കയ്യിൽ വീണു. മോളെ, വർമ്മ അവളെ നെഞ്ചോട് ചേർത്തു. അപ്പോൾ ലെനയുടെ ചുണ്ടിൽ നിന്ന് ചെറുപുഞ്ചിരി വിടർന്നു. മോളെ, അലറിക്കൊണ്ട് വർമ്മ അവളെ കോരിയെടുത്തുകൊണ്ട് താഴേക്ക് ഓടി. ശബ്ദം കേട്ട് എല്ലാവരും ഹാളിൽ വന്നു. മോളെ, ഓടിച്ചെന്ന് ഗായത്രി വിളിച്ചു. വർമ്മ ലെനയെ കാറിൽ കിടത്തി. കൂടെ ഗായത്രിയും കയറി. ഒന്നും ആലോചിക്കാതെ വർമ്മ കാർ സ്റ്റാർട്ട് ചെയ്തു. തിങ്ങി നിറയുന്ന വണ്ടികൾ, ആൾക്കൂട്ടം, അതൊന്നും നോക്കാതെ അതിവേഗത്തിൽ വർമ്മ കാർ ഓടിച്ചു. സിറ്റിയിലെ പ്രശസ്ത ഹോസ്പിറ്റലിൽ കാർ നിർത്തി അതിവേഗത്തിലിറങ്ങി. നഴ്സ് സ്ട്രെച്ചർ കൊണ്ടുവന്ന് അവളെയും കൊണ്ട് ICUവിൽ പോയി.
വിവരറിഞ്ഞ് അമൽ ഹോസ്പിറ്റലിൽ ഓടി. അമൽ തകർന്ന് കസേരയിലിരുന്നു. ആരോടും അമലൊന്നും ചോദിച്ചില്ല. തൻ്റെ പ്രാണന്റെ ആയുസിനു വേണ്ടി അവൻ പ്രാർത്ഥിച്ചു. ഏറെ നേരമായതും ഡോക്ടർ വന്നു. 24 മണിക്കൂർ കഴിഞ്ഞ് മാത്രമേ എന്തായാലും പറയാൻ പറ്റൂ, ഡോക്ടർ പറഞ്ഞുകൊണ്ടുപോയി. വർമ്മ തൻ്റെ മോൻ്റെ അടുത്ത് വന്ന് അവൻ്റെ കയ്യിൽ പിടിച്ചു. മാപ്പ്, വർമ്മ അമലിനോട് വേദനയോട് പറഞ്ഞു. വിവരറിഞ്ഞ് അന്നമ്മച്ചി ഹോസ്പിറ്റലിൽ ഓടി വന്നു. അവരോട് എന്ത് മറുപടി പറയണം എന്നറിയാതെ ഗായത്രി ആശ്വസിപ്പിച്ചു. ലെനയ്ക്ക് ബോധം വന്നു. ഡോക്ടർ പുറത്തുവന്ന് പറഞ്ഞതും എല്ലാവരും ആശ്വാസത്തോടെ പരസ്പരം നോക്കി. വർമ്മ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടന്നു. അപ്പോൾ മകളുടെ മുന്നിൽ വരാൻ മടിച്ച് തേങ്ങലോടെ ആരും കാണാതെ ഒതുങ്ങി നിൽക്കുന്ന ആളിനെ വർമ്മ കണ്ടു. സക്കറിയ, വർമ്മ ഇടർച്ചയോടെ വിളിച്ചു. എൻ്റെ കൊച്ചി, അവൾ ചാവില്ല, അവൾ മിടുക്കിയാ, മിടുക്കി, തിരിച്ചു വരും. എങ്ങോട്ട് പോവും ഈ അപ്പനെ വിട്ട്? സക്കറിയ ടവൽ കൊണ്ട് മുഖം തുടച്ചുകൊണ്ട് ആരോടൊക്കെ പോലെ പറഞ്ഞു. അവൾ തിരിച്ചു വന്നു, വർമ്മ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ അവൾ തിരിച്ചു വരുമെന്ന്. അത്ര പെട്ടെന്നൊന്നും അപ്പനോട് പിണങ്ങിയൊന്നും അവൾക്ക് പോകാനാകില്ല. അപ്പൻ്റെ മടിയിൽ വേണം അവൾക്ക് ഉറങ്ങാൻ. അവൾ പോവില്ല, പോകാൻ ഞാൻ വിടില്ല, നെഞ്ചത്തടിച്ച് പറഞ്ഞുകൊണ്ട് സക്കറിയ പോകാൻ നിന്നു. മോളെ കാണുന്നില്ലേ? വർമ്മ മെല്ലെ ചോദിച്ചു. വേണ്ടെന്നേ, കൊച്ചു ഞാൻ വന്നത് അറിയണ്ട. അവൾ രക്ഷപ്പെട്ടല്ലോ, അത് മതി. എൻ്റെ കൊച്ചിനെ പൊന്നുപോലെ നോക്കിക്കോളണേ വർമ്മ, സക്കറിയ പറഞ്ഞുകൊണ്ട് കണ്ണും തുടച്ചുകൊണ്ട് പോയി. ICUവിൽ മയങ്ങിക്കിടക്കുന്നു ലെന. അമൽ ലെനയുടെ അടുത്ത് ചെന്ന് ട്രിപ്പിട്ട കയ്യിൽ മെല്ലെ പിടിച്ചു. ലെന ഉണർന്നില്ല. ലെനു, എൻ്റെ ലെനു, എന്നെ ഇട്ടേച്ച് പോകാനാവുമോ? പോകാൻ ഞാൻ വിടുമോ? നീ എൻ്റെ മാത്രമാണ് പെണ്ണി. നിന്നെ ഒരു മരണത്തിനും വിട്ടുകൊടുക്കില്ല. നിന്റെ വാശി നീ വിട്ടാൽ പ്രണയിച്ച് ജീവിക്കാമല്ലോ. കാമം കലരാത്ത പ്രണയത്തോടെ, വെള്ളം ചേർക്കാത്ത സ്നേഹത്തോടെ. നിന്റെ വാശി മാത്രമേ ജയിച്ചിട്ടുള്ളൂ, അന്നും ഇന്നും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അമൽ ജയിക്കണം. കാരണം എനിക്കെൻ്റെ തെമ്മാടി പെണ്ണിനെ വേണം. ലെനയുടെ കൈവിരലിൽ ചുംബിച്ചുകൊണ്ട് അമൽ പറഞ്ഞു. ലെനയുടെ കണ്ണുകൾ നിറഞ്ഞു. ലെനയെ ഡിസ്ചാർജായി വീട്ടിൽ കൊണ്ടുവന്നു. വൈഗ ദേഷ്യത്തിൽ തൻ്റെ റൂമിൽ അങ്ങുങ്ങും നടന്നു. അമ്മാവൻ ഒറ്റയൊരുത്തൻ കാരണമാണ് അവൾ ജീവനോടെ വന്നത്. ഈ അമ്മാവന് എന്താണ് പറ്റിയത്? അങ്ങുങ്ങും നടന്നുകൊണ്ട് വൈഗ ആലോചിച്ചു.
ആ സമയം ലെന മെല്ലെ ആഹാരം കഴിക്കാൻ ഡൈനിങ് ടേബിളിൻ്റെ അടുത്ത് വന്നു. അമൽ ആരോടും ഒന്നും മിണ്ടാതെ കഴിച്ചുകൊണ്ടിരുന്നു. മോളെ, സ്നേഹത്തോടെ വർമ്മ വിളിച്ചു. ലെനയുടെ കണ്ണുകൾ വിടർന്നു. ഇരിക്ക്, കഴിക്ക്. വർമ്മ എഴുന്നേറ്റ് അവളെ പിടിച്ചിരുത്തി. മുത്തച്ഛൻ ഞെട്ടലോടെ ഇതൊക്കെ നോക്കിയിരുന്നു. റൂമിൽ നിന്ന് വന്ന വൈഗ ഇത് കണ്ട് സ്തംഭിച്ചിരുന്നു. അമലിന്റെ ഉള്ളിലും അമ്പരപ്പ്. അതവൻ പുറത്തു കാണിച്ചില്ല. ഗായത്രി സന്തോഷം കൊണ്ട് അടുക്കളയിൽ പോകാൻ പോയതും വർമ്മയുടെ കൈ ഗായത്രിയുടെ കയ്യിൽ പിടുത്തം വിട്ടു. ഗായത്രി ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. നിന്നോട് കൂടിയാ ഇരിക്കാൻ പറഞ്ഞത്. ചിരിയോടെ വർമ്മ പറഞ്ഞതും ഗായത്രിക്ക് വിശ്വാസമായില്ല. വർമ്മ ആദ്യമായി തൻ്റെ ഭാര്യയ്ക്ക് വിളമ്പിക്കൊടുത്തു. ഗായത്രിയുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ ലെന, കഴിക്ക്. വർമ്മ ഒരു പിടിയെടുത്ത് അവൾക്ക് നേരെ നീട്ടി. ലെന സന്തോഷത്തോടെ വാ തുറന്നു. കണ്ടുനിന്ന ആർക്കും ഇത് വിശ്വസിക്കാനായില്ല. വൈഗ അവളുടെ മനസ്സിൽ ഒരുതരം മരവിപ്പായിരുന്നു. അമൽ കഴിച്ചു തീർന്ന് ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോയി. ലെന ഇടങ്ങളിട്ട് അമലിനെ നോക്കി. ഉമ്മർത്തിരിക്കുന്നു വർമ്മ. നിനക്ക് വട്ടുണ്ടോ? ദേഷ്യത്തിൽ മുത്തച്ഛൻ ചോദിച്ചു. ഇല്ലല്ലോ, പത്രം മടക്കി വെച്ചോണ്ട് വർമ്മ പറഞ്ഞു. നസ്രാണി പെണ്ണിനെ കൊഞ്ചിക്കുന്നു, ലാളിക്കുന്നു. ഹോ, ആ ശവം ചാവുമായിരുന്നല്ലോ. നീ എന്തിനാ രക്ഷപ്പെടുത്തിയേ? എന്നിൽ പിതൃത്വം ഉണർന്നതുകൊണ്ട്. അവളെന്നെ അച്ഛാന്ന് വിളിച്ചത് മനസ്സിൽ തൊട്ടാണ്. വർമ്മ എഴുന്നേറ്റ് പറഞ്ഞു. അപ്പോൾ അവളെ നീ മരുമകളായിട്ട് അംഗീകരിച്ചു അല്ലേ? മരുമകളായിട്ടല്ല, മകളായിട്ട്. വൈഗ, അവളുടെ ജീവിതം അവളുടെ അച്ഛനുണ്ടല്ലോ, നോക്കി കൊടുക്കട്ടെ. എൻ്റെ പിള്ളേർ ജീവിക്കട്ടെ, വർമ്മ ഉറപ്പോടെ പറഞ്ഞു. ഓ, അപ്പോൾ നസ്രാണി പെണ്ണിന് വേണ്ടി നീ എന്നെ തഴഞ്ഞു അല്ലയോ? ദേഷ്യത്തിൽ മുത്തച്ഛനലറി. വർമ്മ ഒന്നും മിണ്ടാതെ അകത്തുപോയി. ഇനി ഒറ്റ നിമിഷം ഈ വീട്ടിൽ ഞാൻ നിൽക്കില്ല. ആ നസ്രാണി പെണ്ണ് മുടിഞ്ഞേനെ പോവും. ഒരു കാലത്തും ഗുണം പിടിക്കില്ല. മുത്തച്ഛൻ പ്രായിക്കൊണ്ട് മുറിയിൽ നടന്നു. കുറച്ചു സമയമായതും അച്ഛനും എല്ലാവരും പോകുന്നു, പേടിയോടെ ഗായത്രി പറഞ്ഞു. പോട്ടെ, നെടുവികാരതയോടെ വർമ്മ പറഞ്ഞു. ലെന എല്ലാം കണ്ട് ഒന്നും മിണ്ടാതെ വർമ്മയുടെ അടുത്ത് പോയി. അച്ഛാ, ലെന മെല്ലെ വിളിച്ചു. എന്താ മോളെ? ഗായത്രി ലെനയുടെ തലയിൽ തലോടി. എനിക്ക് വേണ്ടി എല്ലാവരെയും വെറുപ്പിക്കണ്ട അച്ഛാ, ഞാൻ പൊയ്ക്കോളാം.
മോള് ഇങ്ങ് അടുത്ത് വാ. വർമ്മ വാത്സല്യത്തോടെ അടുത്ത് വിളിച്ചു. ലെന ഒന്നും മിണ്ടാതെ വർമ്മയുടെ അടുത്ത് പോയി. എൻ്റെ മോളെ, ഞാൻ ഇനിയെങ്കിലും ഒരു മനുഷ്യനായിട്ട് ജീവിക്കട്ടെ. ഇതുവരെ എങ്ങനെയോ ജീവിച്ചു. ഒരിക്കൽ പോലും എൻ്റെ ഭാര്യ, അവളുടെ സന്തോഷം ഞാൻ നോക്കിയിട്ടില്ല. പണം, അഭിമാനം, അന്തസ്ത് പറഞ്ഞു നടന്നു. അവസാനം ആരും എനിക്ക് കാണില്ല. എത്രമേൽ മോളെ ഞാൻ വെറുത്തോ അത്രമേൽ മോളെ എനിക്ക് സ്നേഹിക്കണം. അവർ പോട്ടെ നീ. വർമ്മ ലെനയുടെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. ലെന ചെറു പുഞ്ചിരി നൽകി. ഗായത്രിയുടെ കണ്ണുകൾ നിറഞ്ഞു. എല്ലാവരും അവിടെ നിന്ന് പോയി. വേദവർമ്മ പുതിയൊരാളായി മാറി. നല്ലൊരു ഭർത്താവായി, നല്ലൊരു അച്ഛനായി. പക്ഷെ മകനും ലെനയും രണ്ട് ധ്രുവത്തിലായതോർത്ത് രണ്ടുപേരുടെയും ഹൃദയം പൊടിഞ്ഞു. അത്താഴം കഴിക്കാൻ എല്ലാവരും ഇരുന്നു. മോൾക്കിന്ന് ഒരു സ്പെഷ്യലുണ്ട്. വർമ്മ ചിരിയോടെ ലെനയെ നോക്കി പറഞ്ഞു. എന്താ അച്ഛാ? സംശയത്തോടെ ലെന ചോദിച്ചു. വർമ്മ അടുക്കളയിൽ പോയി. എന്താ അമ്മേ? ഗായത്രിയോട് ലെന ചോദിച്ചു. സമാധാനപ്പെട്, ചിരിയോടെ ഗായത്രി പറഞ്ഞു. വർമ്മ ഹോട്ട് ബോക്സ് കൊണ്ടുവന്ന് അവളുടെ മുന്നിൽ വെച്ച് ചിരിയോടെ തുറന്നു നോക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അമലും ഒന്ന് മനസ്സിലാകാതെ നോക്കി. ആകാംക്ഷയോടെ ലെന തുറന്നു. ചിക്കൻ ബിരിയാണിയെ കണ്ടത് സന്തോഷം കൊണ്ട് ലെനയുടെ കണ്ണുകൾ നിറഞ്ഞു. മോൾക്ക് വേണ്ടി അച്ഛനുണ്ടാക്കിയതാ, ചിരിയോടെ വർമ്മ പറഞ്ഞതും ലെന ഓടിച്ചെന്ന് വർമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. എൻ്റെ മോള് ഒരിക്കലും കരയരുത്, ഈ അച്ഛനുണ്ട് നിനക്ക്, ലെനയുടെ കണ്ണുനീർ തുടച്ചുകൊണ്ട് വർമ്മ പറഞ്ഞു. അമൽ ഒന്നും മിണ്ടാതെ എഴുന്നേറ്റ് പോവാൻ നിന്നു. മോനി, വർമ്മ വിളിച്ചു. നിങ്ങൾ തമ്മിൽ എന്തിനാ ഈ മൗനം? പ്രണയം പ്രണയിക്കാൻ വേണ്ടിയിട്ടാ. ആലോചിക്കും മോനി, വർമ്മ പറഞ്ഞു. ഞാൻ ആലോചിച്ചു. ആലോചിക്കേണ്ടവർ നന്നായി ആലോചിക്കട്ടെ. എൻ്റെ പ്രണയം അതൊരിക്കലും മാറില്ല. അമൽ ഇതിലെങ്കിലും ഒന്ന് ജയിച്ചോട്ടെ. അമൽ ലെനയെ നോക്കി പറഞ്ഞുകൊണ്ട് മുറയിപ്പോയി. ലെന വരണ്ട ചിരി കൊടുത്തുകൊണ്ട് എഴുന്നേറ്റു. തുടരും.